നമുക്ക് ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ക്ഷേത്രത്തിൽ നിന്ന് വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് ദേവേന നയനെ വഴിക്കിറങ്ങി എന്ന് സംസാരിക്കുന്നുണ്ട്. ഈ സമയത്ത് നയന ദേവേനയോട് ചോദിച്ചു, അമ്മയ്ക്ക് സങ്കടമായെന്ന് ചോദിക്കുക. അതെന്താ? അല്ല, ആദർശനെ കുറ്റപ്പെടുത്തി എൻ്റെ അമ്മ പറഞ്ഞു കേട്ടപ്പോ അമ്മയ്ക്ക് വിഷമമായെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ ദേവേന പറഞ്ഞു, വിഷമിച്ചിട്ട് കാര്യമില്ല മോളെ, മുമ്പായിരുന്നെങ്കിൽ എനിക്ക് കാര്യങ്ങളൊന്നും അറിയത്തില്ലായിരുന്നു, പക്ഷെ എനിക്കിപ്പോ സത്യാവസ്ഥ അറിയാലോ, അതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ലാന്ന് പറയണം. ആദർശ് നിരപരാധി എന്നുള്ള കാര്യം അറിയാവുന്നുണ്ട്, എനിക്ക് പ്രശ്നമില്ലാന്ന് പറയണം. അത് കേട്ടപ്പോ നയന പറഞ്ഞു, പക്ഷെ എന്റെ അവസ്ഥ അതല്ല, എനിക്ക് ആദർശനെ ആരെങ്കിലും കുറ്റം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് സഹിക്കാൻ പറ്റില്ല, പാവം ഒരു തെറ്റും ചെയ്യാതല്ലേ ഇത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്റെ അച്ഛൻ്റെ അമ്മയുടെ വേദന എനിക്ക് മനസ്സിലാവുന്നുണ്ട്, അവരോടെങ്കിലും സത്യം തുറന്നു പറയണം. ഇനി ഇത് അധികം ദിവസം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ലെന്ന് പറയണം. അല്ല മോളെ, നീ എന്താ ഉദ്ദേശിക്കണമെന്ന് ചോദിക്കും. അതെ, അച്ഛനോടും അമ്മയോടും സത്യങ്ങൾ തുറന്നു പറയണം. ആരുടെ കുഞ്ഞാണ് ചന്തു എന്നൊക്കെയുള്ളത്, അല്ലെങ്കിൽ അവര് ആദർശനെ തെറ്റിദ്ധരിക്കും. വെറുതെ എന്തിനാ ഒരു തെറ്റും ചെയ്യാതെ എല്ലാവരുടെ മുന്നിൽ ഇങ്ങനെ നാണം കെട്ട് തല കുനിച്ചിരിക്കേണ്ട കാര്യമില്ല. വേറെ ആരുടെ മുന്നിൽ നിന്നാലും എൻ്റെ അച്ഛനോ അമ്മയുടെ മുന്നിൽ നിൽക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കുക. ദേവേന പറഞ്ഞു, അത് ശരി തന്നെയാ, സത്യങ്ങളൊക്കെ അറിയുന്നതിന് മുമ്പ് ഞാൻ ആദർശനെ കുറ്റപ്പെടുത്തിയിട്ടുണ്ടായിരുന്നല്ലോ, പക്ഷെ അറിഞ്ഞു കഴിഞ്ഞപ്പം എനിക്ക് കാര്യങ്ങളൊക്കെ ബോധ്യമായി. പക്ഷെ മോളെ, നിനക്കറിയാലോ, ഇതെങ്ങാനും പുറത്തായിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്ന നവ്യയുടെ ജീവിതം, അതൊക്കെ ഞാൻ അറിഞ്ഞുകൊണ്ട് തന്നെയാ അമ്മ ഇരിക്കുന്നത്. പക്ഷെ എന്നും പറഞ്ഞുകൊണ്ട് ആദർശനെ എല്ലാ കാലത്തും എല്ലാവർക്കും കുറ്റപ്പെടുത്തി മുന്നോട്ട് പോകാനായിട്ട് സാധിക്കൂ? ഒരിക്കലും ഇല്ല. എപ്പോഴാണെങ്കിലും സത്യങ്ങളൊക്കെ പുറത്തു വന്നേ മതിയാവുള്ളൂ എന്ന് പറയണ. ദേവേന പറഞ്ഞു, ഇനിയിപ്പം മോളുടെ ഇഷ്ടം എന്താന്ന് വെച്ചാൽ അത് ചെയ്യുക, അല്ലാതെ ഇപ്പം ഞാൻ എന്ത് പറയാനാ എന്നൊക്കെ പറയാണ്. ആ സമയം ജലജ ക്ഷേത്രത്തിലേക്ക് ചെന്നു. പിന്നെ മനോരി പ്രാർത്ഥിക്കുക, എൻ്റെ ഭഗവാനെ, ഇവിടെ വന്ന് ഞാൻ കുറെ പ്രാർത്ഥിച്ചിട്ടുണ്ട്, പക്ഷെ എൻ്റെ പ്രാർത്ഥനകളൊക്കെ ഒന്ന് ദേവി കേട്ടിട്ടില്ല എന്ന് പറയാം. ആ എന്ന് പറയാൻ പറ്റില്ല, കുറച്ചൊക്കെ കേട്ടിട്ടൊക്കെ ഉണ്ട് എന്ന് പറയണ. അപ്പോഴേക്കും തിരുമേനി വന്ന് പ്രസാദം അങ്ങനെ കൊടുക്കുവാണ്. അങ്ങനെ പ്രസാദം കൊടുത്തു കഴിഞ്ഞപ്പം എന്ത് ചെയ്യുവാണ്, ജലജ ഒരു നൂറ് രൂപ കാണിക്കായിട്ടിട്ടു. ആ സമയത്ത് തിരുമേനി പറഞ്ഞു, അതെ എന്നാ പിന്നെ എല്ലാവർക്കും കൂടെ ഒരുമിച്ച് വന്നുകൂടായെന്ന് ചോദിക്കണേ. ഏ ഒരുമിച്ചോ, എല്ലാവർക്കും കൂടെയോ? പെട്ടെന്ന് ജലജയുടെ മനസ്സിലേക്ക് ഒരു ബുദ്ധി വരുവാണ്. ജലജ പറഞ്ഞു, അല്ല, അവരെല്ലാരും കൂടെ ഒരുമിച്ച് വന്ന സമയത്ത് ഞങ്ങൾക്ക് വരാനായിട്ട് അല്പം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാ വരാൻ പറ്റാത്തേന്ന് പറയണ. അല്ല തിരുമേനി, നയനയുടെ അമ്മ അവർ നയനയുടെ ഒപ്പമാണോ വന്നേന്ന് ചോദിക്കും. ഏ അല്ലല്ലോ, അവര് കുറച്ച് സമയം കഴിഞ്ഞിട്ടാ വന്നേന്ന് പറയണ. ആണോ? അല്ല, നയനെ നയനയുടെ അമ്മായിമ്മയും കൂടെ ഒരുമിച്ചാണോ വന്നേന്ന് ചോദിക്കും. ഏ അവര് ഒരുമിച്ചല്ല വന്നത് എന്ന് പറയാ. ഇത് കേട്ടപ്പം ജലജ ഓർത്തു, ഏ പിന്നെ എങ്ങനെ സെറ്റാവുന്നേ, അവരൊരുമിച്ചല്ല വന്നത്, ഇനിയിപ്പം തനിക്ക് തോന്നുന്നാണോ അവർ തമ്മിൽ ഇഷ്ടത്തിലൊന്നും ആയിരിക്കില്ല എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. പിന്നീട് ജലജ ഒന്നുകൂടെ എറിഞ്ഞു നോക്കി, അല്ല അവര് ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ടോന്ന് ചോദിക്കുകയാണ് ഇവിടെ ക്ഷേത്രത്തിൽ. ആ ഇടയ്ക്ക് വരാറുണ്ട്, അമ്മായിമ്മ മരുമോളും ഇടയ്ക്കിടയ്ക്ക് ഇവിടെ നിന്ന് തൊഴുത് പ്രാർത്ഥിക്കാറുണ്ട്. മരുമോളുടെ പേരിൽ അമ്മായിമ്മ അർച്ചനയൊക്കെ കഴിപ്പിക്കാറുണ്ടെന്ന് പറയണേ. ഏ സത്യമാണ് തിരുമേനി പറയണേ നിൽക്കും. ഞാൻ എന്തിനാ കള്ളത്തരം പറയണേ?
അല്ല നയന മകീരം ആ പേരിലാണോ അർച്ചന കഴിപ്പിക്കണമെന്ന് ചോദിക്കുക. അതെ അത് തന്നെയാന്ന് പറയണ. തിരുമേനിക്ക് തെറ്റിയിട്ടൊന്നുമില്ലല്ലോ. എനിക്ക് തെറ്റാനോ? അതെ ഇന്നും കൂടെ അർച്ചന കഴിപ്പിച്ചോളൂ അമ്മായിമ്മ മരുമോളുടെ പേരിൽ എന്ന് പറയാം. ഓഹോ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. ആഹാ, അതങ്ങനെയാണെങ്കിൽ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. അല്ല ഇതെന്താ നിങ്ങൾ ഇങ്ങനെ കുത്തി കുത്തി ചോദിക്കണേന്ന് ചോദിക്കും. ഏ ഒന്നുമില്ല, വെറുതെ എന്തോ അറിയാനുള്ള പോലെ തോന്നുന്നു കണക്ക്. അറിയാനൊക്കെ ഉള്ളത് കിട്ടി, ഇനിയിപ്പം കിട്ടാനൊന്നും ഇല്ലെന്ന് പറയണ. ഇതും പറഞ്ഞിട്ട് നേരെ ജലജ എന്ത് ചെയ്യണം, അനാമിക പുറത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അനാമികയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ചെന്നിട്ട് പറഞ്ഞു, മോളെ ഇത്രയും കാലം അവര് നമ്മളെ ചതിച്ചോണ്ടിരിക്കുവായിരുന്നു പറയണ. ചതിച്ചോണ്ടിരിക്കുവ? ആരാരെ ചതിച്ച കാര്യ അപ്പച്ചി പറയണെന്ന് ചോദിക്കും. നയനയും ദേവേനയും കൂടെ കൂടി നമ്മളെ ചതിക്കുമായിരുന്നു പറയണേ. ഏ ചതിക്കുമായിരുന്നോ? അവര് തമ്മിൽ പണ്ടത്തെ പോലെ ഒന്നുമില്ല, സ്നേഹത്തിലാ. പക്ഷെ നമ്മുടെ മുന്നിൽ അഭിനയിക്കുന്നായിരുന്നു. ഇപ്പൊ തിരുമേനി പറഞ്ഞ് അവരിടയ്ക്കിടയ്ക്ക് ഈ ക്ഷേത്രത്തിൽ വരാറുണ്ട്, അതും ഒരുമിച്ച് അവളുടെ പേരിലെ പുഷ്പാഞ്ജലിയും കാര്യങ്ങളൊക്കെ കഴിപ്പിക്കുന്നുണ്ട് ഏട്ടത്തി. എന്നിട്ടോ നമ്മുടെ മുന്നിൽ നന്നായിട്ട് അഭിനയിച്ച് താർക്കുമായിരുന്നു പറയാം. ഞാൻ പറഞ്ഞില്ലേ അപ്പച്ചി എന്തോ ഒരു കള്ളക്കളി ഉണ്ടെന്ന്, എനിക്കത് മുമ്പേ തോന്നിയതാ. വെറുതെ അല്ല അവൾ എന്നെ അത്രമാത്രം വെല്ലുവിളിച്ചത്. എനിക്ക് അപ്പോഴേ അറിയായിരുന്നു ആ വെല്ലുവിളിക്ക് പിന്നില് എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ടല്ലോ എന്ന്. ഇത് കേട്ടപ്പോ ജലജ പറഞ്ഞു, ഇനിയിപ്പോ വെല്ലുവിളി കൂടത്തുള്ളൂ. കാരണം നമ്മളൊക്കെ സത്യങ്ങൾ അറിഞ്ഞു അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവൾക്ക് ഒന്നുകൂടെ അത് ബലമാവൂലേ. ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഏട്ടത്തി പുറമേ ഒന്നും അകത്തൊന്നും കാണിക്കണേ. ഏട്ടത്തി പുറമേ എല്ലാ ദേഷ്യമാണ് കാണിച്ചോണ്ടിരിക്കുന്നേ. പക്ഷേങ്കിൽ അങ്ങനെയല്ല, ഉള്ളിൽ അവളെ സ്നേഹിച്ചോണ്ടിരിക്കുക. അവളുമായിട്ട് ഭയങ്കര കൂട്ടാ മോളെ, നമ്മൾ വഞ്ചിക്കപ്പെട്ടിരിക്കാന്ന് പറയണം. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, ഇന്നത്തോടു കൂടി കാര്യത്തിനൊരു തീരുമാനം ഉണ്ടാക്കണം എന്നൊക്കെ പറയണം. ബാ കേറ് മോളെ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ അനാമിയെ കൊണ്ട് വീട്ടിലേക്ക് പോവാണ്. ഈ സമയത്ത് മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ സംസാരിച്ചോണ്ടിരിക്കുക. മുത്തശ്ശൻ പറഞ്ഞു, അനിയുടെ ജീവിതം മാത്രം താറുമാറായി പോയില്ലേന്ന് ചോദിക്കുകയാണ്. മുത്തശ്ശി പറഞ്ഞു, അത് ശരി തന്നെയാ, ഇനി നമ്മൾ പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. മുത്തശ്ശൻ പറഞ്ഞു, ഞാനൊന്ന് ഉപദേശിക്കാൻ നോക്കി ഉപദേശിക്കാൻ നോക്കിയപ്പോ അവൻ എന്റെ മുമ്പിൽ കരയോ ചെയ്യുന്നേ, പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് പോലും മനസ്സിലായില്ല എന്ന് പറയണ. മുത്തശ്ശി പറഞ്ഞു, അത് ശരിയാ, ഇന്ന് വരെ കുടുംബത്തിൽ ഡിവോഴ്സായി ആരും വന്നിട്ടില്ല, ഡിവോഴ്സായി കണ്ടിട്ടില്ല. പക്ഷേങ്കില് ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അനിയും നന്ദുവും തമ്മിൽ ഡിവോഴ്സ് ആവുമെന്ന് എനിക്ക് തോന്നുന്നുണ്ടെന്ന് പറയണ. മുത്തശ്ശൻ പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും ഒരു കാരണവശാലും സംഭവിച്ചുകൂടാ. അല്ലെങ്കിൽ ശരിക്കും ഈ കുടുംബത്തിൽ ഇപ്പം നല്ല രീതിയിൽ ജീവിക്കുന്ന ആരാ ഉള്ളത് കൊച്ചുമക്കളില്? ആദർശം നയനെ മാത്രമേ ഉള്ളൂ. അബിയുടെ സ്വഭാവം അറിയാലോ, അബിയും നവിയും കൂടെ എങ്ങനെ ജീവിക്കണമെന്ന്. നവിക്ക് അബിയെ ഇഷ്ടമാ, പക്ഷെ അബി കള്ളത്തരം തന്നെയല്ല കാണിച്ചോണ്ടിരിക്കണേ. മുത്തശ്ശി പറഞ്ഞു, അത് ശരിയാ, പക്ഷെ എങ്കിൽ ആ മോളതൊന്നും കാണാനായിട്ട് ആ മോൾക്ക് അതൊന്നും കാണാൻ സാധിക്കുന്നില്ലോ, കാരണം അബിയെ അന്ധമായിട്ട് അവള് വിശ്വസിക്കുന്നുണ്ടല്ലേ എന്ന് ചോദിക്കാം. മുത്തശ്ശൻ പറഞ്ഞു, അത് ശരിയാ, അല്ലെങ്കിലും നീ ഒന്ന് ഓർത്ത് നോക്കിയേ, ചേരേണ്ടതേ ചേരാവുള്ളൂന്ന് പണ്ടുള്ള ആൾക്കാർ പറയില്ലേ എന്ന് പറഞ്ഞ കണക്ക് അവൾക്ക് കിട്ടേണ്ട ഒരു ബന്ധമാണ് അബി അങ്ങനെ കിട്ടിയിരിക്കുന്നത്. ഈ പറയുന്ന കനകയും നവിയാണെങ്കിലും ഒത്തിരി പൈസ വേണം, അത് കോടീശ്വരന്റെ വീട്ടിലേക്ക് പോകണമെന്ന് ആഗ്രഹിച്ച. പക്ഷെ നയനമോൾ അങ്ങനെയല്ല, നയനമോൾക്ക് അങ്ങനെ ഒരു ആഗ്രഹമൊന്നും ഇല്ലായിരുന്നു. ആദർശം അതുപോലെ സ്വഭാവക്കാരനാ. ആദർശിന് ഇതുപോലെ നിർബന്ധബുദ്ധിയും കാര്യങ്ങളൊന്നുമില്ല, അവന്റെ സ്വഭാവം നല്ല. അതുകൊണ്ടാണ് ആദർശന് നയനെ പോലൊരു പെൺകുട്ടിയെ കിട്ടിയത്. അല്ലായിരുന്നെങ്കിലോ ശരിക്കും നവ്യേനല്ലേ ആലോചിച്ചിരുന്നേന്ന് ചോദിക്കാം. മുത്തശ്ശി പറഞ്ഞു, അത് ശരിയാ, ആ സാരമില്ല, നമുക്ക് നോക്കാം ഇത് എത്ര കാലം ഈ ബന്ധം ഇങ്ങനെ മുന്നോട്ട് പോകുന്ന. അനിയുടെ നന്ദുവിന്റെ, അതിനുശേഷം നമുക്കൊരു തീരുമാനം എടുക്കാം എന്നൊക്കെ പറയാണ്. കാരണം അനിയും അനാമികയും തമ്മിൽ ഇങ്ങനെ മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ അത് ഒരിടത്തും എത്തില്ലെന്നുള്ള കാര്യം അവർക്കറിയാം. പക്ഷേങ്കിൽ ഇപ്പൊ എടുത്തടിച്ചൊരു തീരുമാനം എടുക്കാനും അവർക്ക് പറ്റില്ലല്ലോ. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നവി അങ്ങോട്ടേക്ക് വരുവാണ്. നവി വന്നിട്ട് മുത്തശ്ശനോട് പറഞ്ഞു, മുത്തശ്ശ എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറയാ. അല്ല എന്താ മോളെ, മോൾക്ക് എന്താ സംസാരിക്കാനുള്ളതെന്ന് ചോദിക്കുക. അത് പിന്നെ മുത്തശ്ശ വേറൊന്നുമില്ല, അറിയാലോ അബിക്കാണെങ്കിൽ ഇപ്പൊ ചെലവ് കൂടുതലാ, പിന്നെ കാര്യങ്ങളൊന്നും ശരിക്കും മുന്നോട്ട് പോകുന്നും കൂടെ ഇല്ല. അപ്പൊ അബിയുടെ ഏതേലും കമ്പനിയുടെ ഏതെങ്കിലും ഒരു ബ്രാഞ്ച് അബിനെ ഏൽപ്പിക്കണം നല്ല കാര്യമായിരുന്നു പറയാ. മുത്തശ്ശൻ പറഞ്ഞു, അതിന്റെ തീരുമാനങ്ങളൊക്കെ എടുക്കുന്ന ആദർശല്ലേ. അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ആദർശാണ് ഇത്ര വലിയ തെറ്റ് ചെയ്തിട്ടും ആദർശാണ് എന്തിനാ സ്ഥാനത്ത് ഇരിക്ക ഇരുത്തിയേക്കണമെന്ന് ചോദിക്കുക. മുത്തശ്ശൻ പറഞ്ഞു, അതെ അതിൻ്റെതായ ഒരു സമയം കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ എന്താന്ന് മോൾക്ക് പിന്നീട് മനസ്സിലായിക്കോളൂന്ന് പറയാ. ഇത് കേട്ടപ്പോ നവ്യ പറഞ്ഞു, അല്ല ഒന്നുമില്ലാത്ത അനിയെ രണ്ടു മൂന്ന് ബ്രാഞ്ചിന്റെ ചുമതല ഏൽപ്പിച്ചല്ലോ, ഒന്നും അറിയത്തില്ലാത്ത, അങ്ങനെയാണ് പിന്നെ അബിയെ ഏൽപ്പിച്ചാൽ എന്താ കുഴപ്പമെന്ന് ചോദിക്കുക. അതിന് സമയമുണ്ടല്ലോ, മോള് സമാധാനപ്പെട, എന്താണെങ്കിലും രണ്ടു മൂന്ന് ദിവസത്തിനുള്ള കാര്യമൊക്കെ ഞാൻ തീരുമാനം ഉണ്ടാക്കുമെന്ന് പറയാ. നവ്യ പറഞ്ഞു, മുത്തശ്ശ ഉണ്ടാക്കണം, മുത്തശ്ശൻ അറിയാലോ അബിക്ക് മാത്രം ഒന്നുമില്ലാതെ ഇങ്ങനെ ഇരിക്കുന്നത് പറയണ. ആ മുത്തശ്ശി പറഞ്ഞു, അതല്ലേ പറഞ്ഞേ, നീ സമാധാനപ്പെടു നവിയെ, കാര്യങ്ങളൊക്കെ നമുക്ക് തീരുമാനം ഉണ്ടാക്കാം. എന്നാണെങ്കിൽ നിന്റെ മുത്തശ്ശൻ എന്താണെങ്കിലും ഇതിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയിട്ട് മുത്തശ്ശൻ അങ്ങനെ തോന്നുന്നില്ല. കാരണം കാര്യമൊക്കെ ഒരു തീരുമാനം എടുക്കണ്ടേ, ഇനി കമ്പനിയുടെ കാര്യത്തിലാണെങ്കിലും അല്ലാത്ത കാര്യത്തിലാണെങ്കിലും. മുത്തശ്ശി അത് ഊന്നി പറഞ്ഞു. പക്ഷെ നവ്യയ്ക്ക് അതൊന്നും മനസ്സിലായില്ല. നവ്യ പിന്നീട് അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയത്ത് ട്രെയിനിങ് ക്യാമ്പിൽ നന്ദു ആകെപ്പാടെ ക്ഷീണിച്ചു. നന്ദുവിന് ഒട്ടും തീരെ വയ്യ. നന്ദു പിന്നീട് അവിടെ സൈഡ് മാറിപ്പോയി ഇരിക്കുവാണ്. മാറിപ്പോയിരിക്കണ സമയത്ത് ട്രെയിനർ വിളിക്കുന്നത്, ദൈവമേ അയാൾ വീണ്ടും കണ്ട് വിളിക്കുന്നുണ്ട്, തന്നെ കൊണ്ട് അനങ്ങാൻ പോലും പറ്റില്ല. ട്രെയിനർ വിളിച്ചിട്ട് ചോദിച്ചു, നീ എന്താ ഇരിക്കാൻ വന്നാണെന്ന് ചോദിക്കുക. സാറേ എനിക്ക് തീരെ വയ്യ, എനിക്ക് എഴുന്നേറ്റിരിക്കാൻ പറ്റുന്നില്ല. ഇപ്പൊ ഞാൻ കൂടുതലായിട്ട് ഞാൻ എക്സസൈസ് ചെയ്തിട്ടുണ്ട്, ചെയ്യാൻ പറ്റുന്നതിനും കൂടുതൽ, ഞാൻ എവിടെയെങ്കിലും ഒന്ന് ഇരുന്നോട്ടെ സാറേന്ന് ചോദിക്കാം. ഉം അതൊക്കെ തീരുമാനിക്കുന്ന നീ അല്ലടി, ഞാനാ തീരുമാനിക്കുന്നത്. നിനക്കിങ്ങനെ വെറുതെ ഇരിക്കാനാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നീ വീട്ടിൽ പോയിരുന്നു, അതിന് ഇവിടെ അല്ല അതിനുള്ള സ്ഥലം എന്ന് പറയാം. നന്ദുവിന് സങ്കടമായിപ്പോയി. നന്ദു പറഞ്ഞു, സാറേ അത് പിന്നെ നിങ്ങൾ വാടിന്ന് പറയണ. അങ്ങനെ ബാക്കി എല്ലാവരും കൂടെ ഉണ്ടായിരുന്നു. പിന്നെ അപ്പം ഗ്രൗണ്ടിൽ വെച്ചാണ്. അതിനുശേഷം ഒരു കാര്യം ചെയ്യാം, ഒരു നാലഞ്ച് റൗണ്ട് ഇനി എല്ലാവരും കൂടെ ഓടണം റോഡിൽ കൂടെ എന്ന് പറയണം. നാലഞ്ച് റൗണ്ടോ? നാലഞ്ച് റൗണ്ട് ഓടണം എന്ന് പറയണ, അത് റോഡിൽ കൂടെ, അത് കിലോമീറ്റർ ഒരു മൂന്നാലഞ്ച് കിലോമീറ്റർ ഉണ്ട്. ഇതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും നന്ദുവിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വല്ലാത്ത ടെൻഷൻ. നന്ദു പറഞ്ഞു, സാറേ എനിക്ക് തീരെ വയ്യാന്ന് പറയാ. ഞാൻ പറഞ്ഞല്ലോ അതിന് ഇനി ഒരു മാറ്റം ഉണ്ടാകത്തില്ല. അങ്ങനെ മര്യാദയ്ക്ക് വരാൻ പറയണം. പിന്നീട് അവരെല്ലാരും കൂടെ കൊണ്ട് റോഡിലേക്ക് ഓടിക്കാനായിട്ട് ഇറക്കുവാണ്. ആ സമയത്ത് നന്ദുവിന്റെ മനസ്സിൽ നല്ല ടെൻഷനാ. പോകുന്ന വഴിക്ക് തുഷാരോട് പറഞ്ഞു, എനിക്ക് വയ്യ തുഷാരെ, എനിക്ക് കാലും കൈയും കൂടെ അനക്കാൻ പോലും പറ്റുന്നില്ല, എന്തോ ഭയങ്കര ക്ഷീണം തോന്നുന്നുണ്ട്, വല്ലാത്ത തളർച്ചയുണ്ട്, തീരെ വയ്യ, ഒരിടം നടക്കാൻ പോലും വയ്യാന്ന് പറയാ.
എന്ത് ചെയ്യാൻ പറ്റും, നമ്മൾ എന്തേലും പറഞ്ഞ് ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾക്കിത് ഇഷ്ടപ്പെടുവോ എന്നൊക്കെ ചോദിക്കുകയാണ്. അത് ശരി തന്നെയാ, അല്ലെങ്കിൽ തന്നെ അയാൾക്ക് എന്നോട് വൈരാഗ്യമോ. അയാൾ പറഞ്ഞെന്തെന്നറിയാവോ, ഹും മൂന്നാലഞ്ച് ആൾക്കാരെയൊക്കെ ഒരുമിച്ച് ഇടിച്ച് തെറിപ്പിക്കുന്ന നിനക്ക് ഇങ്ങനെയാ ഈ ആരോഗ്യം ഇല്ലാത്തതെന്ന്, നിനക്ക് നല്ല ആരോഗ്യമുണ്ടെന്ന്, നീ വെറുതെ എൻ്റെ അടുത്ത് അഭ്യാസം കാണിക്കുന്നെന്ന് അങ്ങനെയൊക്കെ അയാൾ പറഞ്ഞെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ തുഷാർ പറഞ്ഞു മനഃപൂർവ്വം അയാൾ കാണിക്കുന്നതെന്ന് പറയാണ്. അങ്ങനെ കുറച്ച് ദൂരം അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ നന്ദുവിന്റെ കാലൊക്കെ ക്ഷീണിച്ച് പുറകോട്ട് വലിക്കുന്ന പോലെ തോന്നുക. നന്ദുവിന് ഒരു സ്റ്റെപ്പ് നടക്കാൻ പറ്റില്ല. നന്ദു പെട്ടെന്ന് എന്ത് ചെയ്യണം, അവിടെ ഇരുന്നൊരു മയിൽക്കുറ്റിയുണ്ട്, അതിലേക്ക് അങ്ങനെ ഇരിക്കുവാണ്. ഈ സമയത്ത് ട്രെയിനർ ബാക്കി എല്ലാവരും കൂടെ അങ്ങോട്ട് ഓടിയും കൂടെ മുന്നോട്ട് പോവാ. നന്ദു ഏറ്റവും പുറയിലായിരുന്നു. അപ്പോഴേക്കാണ് അങ്ങോട്ടൊരു ബുള്ളറ്റ് വരുന്നത്. ബുള്ളറ്റ് ആ തനിയായിരുന്നു. നന്ദു വഴിക്കലിരിക്കുന്നുണ്ട് കഴിഞ്ഞപ്പോഴത്തേനും നന്ദുവിൻ്റെ അടുത്തേക്ക് അനി പെട്ടെന്ന് വരുവാണ്. ഈ സമയം ഒരു നിമിഷം നന്ദു ഞെട്ടിപ്പോയി. ദൈവമേ, അയാളങ്ങനെ തിരിഞ്ഞു നോക്കി അതോടുകൂടി തീർന്ന കാര്യങ്ങൾ തീരുമാനമോ. പിന്നീട് നന്ദു അനിയോട് ചോദിച്ചു, അനി എന്താ ഇവിടെയെന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ഞാൻ ഇവിടം വരെ വന്നാന്ന് പറയാണ്. അനി, നീ എൻ്റെ അടുത്ത് നിൽക്കണ്ട, പെട്ടെന്ന് നീ പോകാൻ പറയാണ്. എന്തിന്, ഞാൻ പറയുന്ന അനുസരിക്ക് അനി, എങ്ങാനും അയാൾ തിരിഞ്ഞു നോക്കി അതോടുകൂടി തീർന്നു, നിനക്കറിയത്തില്ല എന്ന് പറയാണ്. പിന്നെ ഞാൻ വീട്ടിൽ വന്നിരിക്കേണ്ട വരുമെന്ന് പറയാ. പറഞ്ഞ തീരുവല്ല, അയാൾ തിരിഞ്ഞു നോക്കി. തിരിഞ്ഞു നോക്കി കഴിഞ്ഞപ്പോഴത്തേനും നന്ദു അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പെട്ടെന്ന് അയാൾ വിസിലടിച്ചു. കുട്ടികളെല്ലാം നിന്നു. പിന്നീട് നന്ദുവിൻ്റെ അടുത്തേക്ക് അയാൾ വരുവാണ്. എന്താ എന്താ എവിടെയെന്ന് ചോദിക്കുവാണ്. അല്ല അത് പിന്നെ ഇത് ഏതവനാന്ന് ചോദിക്കുകയാണ്. ഇതിന്റെ കസിനാന്ന് പറയണ. കസിനാണെങ്കിലും കൊള്ളാം എന്താണെങ്കിലും കൊള്ളാം, ഇന്നിന് ട്രെയിനിങ്ങിന് സമയം നിനക്ക് അറിയാൻ മേലേ, എക്സസൈസ് സമയമാണെന്ന് അറിയാൻ മേലേന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ സാറേ ഞാൻ മടുത്ത് കഴിഞ്ഞിട്ടൊന്നിരുന്നോ. ഓഹോ, മടുത്ത് കഴിച്ചിട്ട് കഴിഞ്ഞിട്ടിരുന്നാലേ, മടുപ്പൊന്നും ഇവിടെ പറഞ്ഞിട്ടുള്ള കാര്യമല്ലെന്ന് പറയണ. മര്യാദയ്ക്ക് എഴുന്നേക്കാൻ പറയണ. അല്ല അത് പിന്നെ സാറേ മര്യാദയ്ക്ക് എഴുന്നേറ്റോ, എഴുന്നേറ്റ് മര്യാദയ്ക്ക് ഓടാൻ നോക്കിക്കോ, അല്ലെങ്കിൽ നീ വീട്ടിൽ പോയിരുന്നാൽ മതി എന്ന് പറയണ. ഇവിടെ നിൽക്കണമെന്ന് എനിക്കൊന്നും നിർബന്ധമില്ലെന്ന് പറയണ. എനിക്ക് മനസ്സിലായ നന്ദു എത്രമാത്രം അവിടെ കിടന്ന് വേദനിക്കുന്നുണ്ടെന്നുള്ള കാര്യം. ഈ സമയത്ത് നന്ദു കണ്ണും കൊണ്ട് കാണിക്കൊന്ന് പോവാനീന്നും പറഞ്ഞിട്ട്. പക്ഷെ അനി ഇങ്ങനെ തന്നെ നിൽക്കുകയാണ്. പിന്നീട് നന്ദു അവരുടെ ഒപ്പം അങ്ങോട്ട് ഓടുവാണ്. ഓടുന്ന സമയത്ത് ഇടയ്ക്ക് തിരിഞ്ഞു നോക്കി നന്ദു. നോക്കി കഴിഞ്ഞപ്പോ അനി അവിടെ തന്നെ ഇങ്ങനെ തന്നെ തന്നെ നോക്കി നിൽക്കുകയാണ്. അനി അനിക്കും ഭയങ്കര വിഷമായി, നന്ദുവിന് നല്ല വിഷമായി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.